എല്ലാവർക്കും നമസ്കാരം. ടാറോട്ട് ഹീലിംഗ് ലൈഫിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു വീഡിയോയിലേക്ക്, അതായത് എഫ് എന്ന അക്ഷരക്കാരുടെ റീഡിംഗ് ആണ് ഇന്ന് എടുക്കാൻ പോണത്. ജീവിതം പ്രതിസന്ധിയാണ്. എഴുപത്തഞ്ച് ശതമാനം പേരും ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്ത് കൊണ്ടേയിരിക്കണവരാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുക, മുന്നോട്ട് പോകാൻ കഴിയാതെ ആകുമ്പോൾ ആത്മഹത്യ മാത്രം പോകാൻ വഴിയുള്ളൂ എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് നമ്മുടെ നമ്മളെ ചുറ്റുവട്ടം ഉള്ളത് ഉള്ളവരെല്ലാവരും എന്ന് പറയണില്ല, ഒരു ഇരുപത്തഞ്ച് ശതമാനം പേരെങ്കിലും. അതെന്തുകൊണ്ടാണെന്ന് അവർക്ക് തന്നെ അറിയണ്ടാവില്ല. അവർ ചിന്തിക്കും, എന്തിനു ജനിച്ചു പോയി, എന്തിനാണ് ഇങ്ങനെ ജീവിക്കണത്, ജീവിതം അവസാനിപ്പിക്കാം എന്ന് ചിന്തിക്കണതും അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ്. ഒരുപക്ഷെ അവരുടെ ഫാമിലി ഇഷ്യൂ ആവാം, അല്ലെങ്കിൽ അവരുടെ കരിയർ, ജോലി സംബന്ധമായിട്ടുള്ള ഒന്നും ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ്, മാനസിക സമ്മർദ്ദം കൂടി വരുമ്പോഴാണ് ആത്മഹത്യ ഒരു പോംവഴിയായി കണ്ടുവരുന്നത്. ലൈഫ് സക്സസ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ശതമാനം ആൾക്കാരുള്ളൂ. അതും അവർക്കും ഒട്ടേറെ പ്രശ്നങ്ങൾ അവരുടെ ലൈഫിലുണ്ടായിരിക്കാം. അത്തരം ഒട്ടേറെ ആൾക്കാരെ അറിയുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാനിതിങ്ങനെ പറയുന്നത്. ലൈഫ് എപ്പോൾ നോക്കിയാലും പ്രശ്നമാകുമ്പോൾ കുറച്ച് പേര് ആത്മീയതയിലേക്കും കൂടുതൽ പേര് മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കും പോയി രക്ഷപ്പെടുകയാണ്. അല്ലെങ്കിൽ അവർ അറിയാതെ പോയി അതിലേക്ക് കൂപ്പ് കുത്തുക എന്ന് പറയാം. അവർ മനഃപൂർവ്വമായിട്ട് ചെയ്യണതല്ല. അവർ ആശ്രയിക്കുന്നത് മദ്യമോ മയക്കുമരുന്നോ ആത്മീയതയോ. ഒരു അഞ്ച് ശതമാനം പേരോ പത്ത് ശതമാനം പേരോ മാത്രമാണ് ആത്മീയത അല്ലെങ്കിൽ അതിലേക്ക് പോയി എത്തിപ്പെടുന്നത്. ഇല്ലെങ്കിൽ കൂടുതലും നാശത്തിൻ്റെ വക്കിലേക്കാണ് പോയി ചേ ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തിരി വലിയ കാർഡായ കാരണം കൊണ്ട് കയ്യിലൊതുങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം കാർഡ് കട്ട് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എടുക്കണ കാർഡ് കേട്ടോ. മൂന്ന് കാർഡ് സ്പ്രെഡ് തന്നെയാണ് നമ്മൾ എടുക്കണത്. നമുക്ക് കാർഡ് ഓപ്പൺ ആക്കാം.
നിങ്ങൾക്ക് വന്നേക്കണ ആദ്യത്തെ കാർഡ് the fool, രണ്ടാമത്തെ കാർഡ് നൈറ്റ് ഓഫ് പെന്റക്കിൾസ്, മൂന്നാമത്തെ കാർഡ് ത്രീ ഓഫ് പെന്റക്കിൾസ്. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ മീനിങ് എന്താണ്, യൂണിവേഴ്സ് എന്താണ് നിങ്ങൾക്ക് തരുന്ന ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ ഒരു മെസ്സേജ് എന്നുള്ളതും കൂടി നമുക്ക് നോക്കാം. ഫസ്റ്റ് കാർഡ് തന്നെ നിങ്ങൾക്ക് the fool ആണ് കിട്ടിയേക്കണത്. The fool എന്ന് പറയുമ്പോൾ ശുഭാപ്തി വിശ്വാസമില്ലായ്മയാണ് അല്ലെങ്കിൽ അശ്രദ്ധമായ അശ്രദ്ധയുള്ള ഒരു വ്യക്തിയാണ് എന്നാണ് കാണിക്കുന്നത്. വിഡിത്തം എന്ന് പറയുമ്പോൾ പല എടുത്തുചാടൽ കൊണ്ടും അശ്രദ്ധയില്ലാതെ അല്ലെങ്കിൽ അലക്ഷ്യമായുള്ള ജീവിതം കൊണ്ട് ഒട്ടേറെ യാത്ര ജീവിത ദുരിതങ്ങളും ജീവിത പാഠങ്ങളും കിട്ടിയിട്ടും നിങ്ങളത് അറിയണില്ല. നായെ കാണിക്കുന്നത് നിങ്ങളുടെ ഒരുപക്ഷെ നിഷ്കളങ്ക ഭാവത്തെ കാണിക്കുന്നുണ്ട്. ഭാണ്ഡക്കെട്ട് നിങ്ങളുടെ അവസരങ്ങളാണ്. ഒരുപക്ഷെ നിങ്ങൾ ശുദ്ധരാണ് എന്ന് പറയാം. പിന്നെ പർവ്വതം കാണിക്കുന്നത് നിങ്ങളുടെ വെല്ലുവിളി നിറഞ്ഞ ജീവിതത്തെയാണ്. താഴെയുള്ളത് കടലാണ്. അപ്പോൾ നിങ്ങൾക്ക് അശ്രദ്ധമായ ജീവിതം സമ്മാനിക്കുക ഒരു ഒട്ടേറെ വെല്ലുവിളി നിറഞ്ഞ ജീവിതമാണ്. അപ്പൊ മുൻപേ അനുഭവിച്ചിട്ടുള്ള വേദനകളെ ഓർത്തുകൊണ്ട് പുതിയ ജീവിതം, അതായത് പാസ്റ്റ് പ്രസൻസിനെ എന്തായാലും ബാധിക്കും. അപ്പോൾ നിങ്ങൾ വെല്ലുവിളി നിറഞ്ഞ ജീവിതത്തിന് ഒരു നല്ലൊരു ഒപ്പീനിയൻ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയോടുകൂടി മുന്നോട്ട് പോകേണ്ടത് ശ്രദ്ധിക്കേണ്ടത്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പല പ്രശ്നങ്ങളും നിങ്ങളുടെ ലൈഫിൽ വരാം. അതിനെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കണില്ല, അല്ലെങ്കിൽ വലിയ സാധ്യതകൾ നിങ്ങളുടെ മുന്നിലുണ്ടായിട്ട് പോലും നിങ്ങൾ അതിനെ ഉപയോഗപ്പെടുത്തണില്ല എന്ന് പറയും. മുൻകാല ജീവിതം അത് തന്നിട്ടുള്ള പാഠങ്ങളൊന്നും നിങ്ങൾ ഓർക്കണില്ല. ഒട്ടേറെ നഷ്ടങ്ങൾ വന്നിട്ടുണ്ടാവാം, അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവാം, വലിയ സാധ്യത സാധ്യതകൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങളതൊന്നും വേണ്ട വിധത്തിൽ നിങ്ങൾ ഉപയോഗിച്ചില്ല എന്ന് പറയാം, ഉപയോഗിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. നായ നിങ്ങളുടെ നായ നിങ്ങളെ നിങ്ങളിലുള്ളിൽ ഉള്ള ഒരു നന്മയാണ് നായ സൂചിപ്പിക്കുന്നത്. വഴികാട്ടിയായിട്ട് മുകളിൽ സൂര്യനുണ്ട്. അല്ലെങ്കിൽ അതായത് നിങ്ങൾക്ക് ലൈഫിലേക്ക് എടുത്ത് ചാടുമ്പോൾ നിങ്ങൾ ഒരു ഒപ്പീനിയൻ അല്ലെങ്കിൽ കാരണം അവസരങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കിടക്കുന്നുണ്ട്. പാസ്റ്റിലാകുമ്പോൾ നിങ്ങൾ അത് ഉപയോഗിച്ചില്ല എന്ന് വേണം കരുതാൻ. പ്രസൻസിൽ നിങ്ങളത് ആ പാസ്റ്റിൽ ലൈഫ് കണ്ടിന്യൂസ് ആയിട്ട് പ്രസൻസിൽ ഇത്തരം ഒരാളാണെങ്കിൽ വന്നുകൊണ്ടേയിരിക്കും എന്ന് തന്നെ വേണം കരുതാൻ. അപ്പൊ രണ്ടാമത്തെ കാർഡ് കാണിക്കുന്നതും അതാണ്. നൈറ്റ് ഓഫ് പെന്റക്കിൾസ് കാണിക്കണത് നിങ്ങൾ കഠിനമായി പരിശ്രമിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് ആ സമ്പത്ത് അല്ലെങ്കിൽ അഭിവൃദ്ധി അല്ലെങ്കിൽ ലൈഫ് എന്തായാലും കഠിന പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രമാണ് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയുള്ളൂ. കാരണം കുതിരപ്പ് കുതിരപ്പുറത്തിരിക്കണ ഒരു വ്യക്തിയുടെ കയ്യിൽ പണം ആണ് അതിന്റെ അതിന് അത് സൂചിപ്പിക്കുന്നത്. അപ്പൊ കുതിര എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങളെ ആവാം, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക നമ്മളെ അധ്വാനമാവാം.
അപ്പോൾ അധ്വാനം ചെയ്യണമെങ്കിൽ കഠിനമായിട്ട് നമ്മൾ അധ്വാനിക്കണം. അതായത് നമ്മുടെ കുതിരയെ സൂചിപ്പിക്കുന്നത് നമ്മുടെ മനസ്സിനെ ആവാം. കാരണം മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ അശ്രദ്ധ, അലക്ഷ്യമായ ലൈഫ് നമുക്ക് നേടിത്തരണത് ലോസ് മാത്രമാണ്, അതൊരു നഷ്ടം മാത്രമാണ്. അപ്പൊ കുതിരനെ ആണെങ്കിൽ കുതിര എന്ന ആ ഒരു കൺസെപ്റ്റ് എന്ത് വേണമെങ്കിലും നമുക്ക് ചിന്തിക്കാം. പണം പിന്നെ കയ്യിലുള്ളത് ഒരു വ്യക്തിയുടെ കയ്യിൽ പണമാണ്. നിങ്ങൾ ഏകമായി യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ, നിങ്ങൾ ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്യണമെങ്കിൽ അറിയില്ലെങ്കിൽ ഒരു ഒപ്പീനിയൻ, നല്ലൊരു ഒപ്പീനിയൻ മറ്റൊരാളിൽ നിന്ന് എടുക്കുന്നത് നല്ലതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കഠിന പരിശ്രമം മാത്രം പോരാ, അതുപോലെ എടുത്തു ചാടി തീരുമാനം എടുത്താൽ മാത്രം പോരാ, അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കുക. അശ്രദ്ധ നിന്നും അലക്ഷ്യത്തിൽ നിന്നും ഒഴിവായി വ്യക്തമായി പഠിച്ചിട്ട് മാത്രം മുന്നേറുക. അതാണ് യൂണിവേഴ്സ് ഇപ്പൊ പ്രസൻസിൽ നിങ്ങൾക്ക് തരുന്ന ഒരു മെസ്സേജ്. അപ്പൊ നമുക്ക് ഫ്യൂച്ചറിലേക്ക് നോക്കാം. ഫ്യൂച്ചറിൽ കാണിക്കണത് ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ്. ത്രീ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ആദ്യം അലക്ഷ്യമായ ഒരു വ്യക്തി പാസ്റ്റിൽ കാണിക്കണു. പ്രസൻസിൽ നിങ്ങൾ കഠിനമായിട്ട് മുന്നേറിയാൽ നിങ്ങൾക്ക് വിജയം കൈവരിക്കാം എന്ന് പറയണം. പക്ഷെ അതൊരു കൂട്ടമായ ഒരു ടീം വർക്കിലൂടെയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഗോഡ്സ് തരുന്ന മെസ്സേജ് അല്ലെങ്കിൽ യൂണിവേഴ്സ് തരുന്ന മെസ്സേജ്, നിങ്ങളൊരു കൂട്ടം ഒരു ടീം വർക്ക്, ടീം വർക്കായിട്ട്, കാരണം നിങ്ങളൊരു ബിസിനസ് മാൻ ആണെങ്കിൽ അല്ലെങ്കിൽ അതർ ജോബാണെങ്കിൽ ഏ എന്തായിക്കോട്ടെ, എന്തിനും ഒരു ഒരു മീനിങ് വരുന്നത് നിങ്ങളൊരു കൂട്ടമായിട്ടുള്ള ഒരു ടീം വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് സക്സസ്, നിങ്ങൾക്ക് ഫ്ലോപ്പാണെങ്കിൽ ഇതുവരത്തെ ബിസിനസ്സോ മറ്റുള്ള കാര്യങ്ങളോ എന്താണെങ്കിലും അത് ഫ്ലോപ്പാണെങ്കിൽ നിങ്ങൾ ഒരു ഒപ്പീനിയൻ എടുക്കേണ്ടത് നിർബന്ധമായിട്ടും ഒരു ഒപ്പീനിയൻ എടുക്കണം. അതായത് ഒരു കൂട്ടം ആളുകളെ എന്ന് പറയുമ്പോൾ അതിൽ വിജയിച്ച് നിൽക്കുന്ന ആൾക്കാർ ആൾക്കാരെ അല്ലെങ്കിൽ അതിന് എക്സ്പീരിയൻസ്ഡ് ആയ ആൾക്കാരനെ നിങ്ങൾ കണ്ടെത്തുകയും ഒരു കൂട്ടമായിട്ടുള്ള ഒരു മുന്നോട്ട് പോക്കുക, ആ ഒരു ഒത്തുചേരൽ നിങ്ങൾക്ക് വിജയം കൊണ്ടുതരും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളോട് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. പിന്നെ ഒരു കാർഡ് എടുത്തത്, അതായത് നിങ്ങൾക്ക് ഒത്തിരി കൂടിയും ഒരു കുറച്ചും കൂടിയും ഒരു ഒരു വ്യക്തത വരുത്താൻ വേണ്ടി മറ്റൊരു കാർഡ് എടുത്തപ്പോൾ വന്നത് the justice ആണ്. അപ്പൊ ജസ്റ്റിസ് എന്ന് പറയുമ്പോൾ നിങ്ങളൊരു നിഷ്കളങ്കനും ശുഭാപ്തി വിശ്വാസകനും അല്ലെങ്കിൽ ഒരു ശുദ്ധനുമായ കാരണം കൊണ്ട് പറ്റിക്കപ്പെടാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു നല്ല ശക്തമായ ഒരു നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ നിങ്ങളെ നിയന്ത്രിക്കാൻ പറ്റിയ ഒരാൾ, ഇപ്പോൾ വിവാഹം കഴിക്കാത്ത ഒരാളാണെങ്കിൽ ഒരു ലൈഫ് ലൈഫ് പാർട്ട്ണർ നിങ്ങൾക്ക് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾ നിയന്ത്രിക്കാൻ പറ്റിയ, നിങ്ങൾക്ക് നിങ്ങളുടെ മുകളിലൊരു സ്വാധീനം ചെല ചെലുത്താൻ പറ്റിയ ഒരാൾ നിങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കത് അനിവാര്യമാണ് എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു മെസ്സേജ്.
വേണ്ടി നിങ്ങൾ പരിശ്രമിക്കേണ്ടതുണ്ട്. കാരണം ഇത് ഞാൻ തന്നെ ചെയ്താലേ ശരിയാവുള്ളൂ എന്നുള്ള ധാരണ മാറ്റി വെച്ചിട്ട് എക്സ്പീരിയൻസഡ് ആയ ഏത് മേഖലയിലാണോ നിങ്ങൾ ചെയ്യണമെങ്കിൽ ഇത് ഈ യൂണിവേഴ്സ് എന്ന ഒരു എനർജി, ഞാൻ ആദ്യം പറഞ്ഞു ജാതിമത വ്യത്യാസത്തിൽ ജാതി മതങ്ങൾക്ക് അതീതമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്കത് എങ്ങനെ വേണേലും ഉൾക്കൊള്ളാം. ഞാൻ വായിച്ച റീഡിങ് എങ്ങനെ വേണേലും ഉൾക്കൊള്ളാം. അപ്പോൾ അത് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളൊരു നെക്സ്റ്റ് ഒപ്പീനിയൻ എടുക്കേണ്ടത് ഇതിൻ്റെ എക്സ്പീരിയൻസ്ഡ് ആയ ഒരാളെ കണ്ടെത്തുക, അല്ലെങ്കിൽ
വ്യക്തതയും അതിനെക്കുറിച്ച് അറിയുകയും എക്സ്പീരിയൻസും കൂടിയുള്ള ആൾക്കാരെ കണ്ടെത്തി നിങ്ങൾക്കൊരു ടീം വർക്കായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നേറാൻ കഴിയുമെന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നൊരു മെസ്സേജ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഈ ലെറ്ററിൽ ഞാൻ പറഞ്ഞ ഈ റീഡിങ് ഇഷ്ട ഞാൻ വായിച്ച റീഡിങ് ഇഷ്ടമായാൽ നിങ്ങളെന്നെ ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്യൂ, ഒന്ന് ഫോളോ ചെയ്യൂ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് വാച്ച് ചെയ്യൂ. അപ്പോൾ അടുത്ത റീഡിങ്ങായിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണ റീഡിങ്ങാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അപ്പോൾ അടുത്ത റീഡിങ്ങായിട്ട് നല്ലൊരു നല്ലൊരു എന്ന് പറയുമ്പോൾ എന്താണ് യൂണിവേഴ്സ്, ഞാൻ എന്നിൽ നിന്ന് കൂട്ടിയെടുത്തിട്ടൊന്നും പറയണില്ല. യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് മാത്രമേ ഞാനിവിടെ വായിക്കുന്നുള്ളൂ. അടുത്ത ഇത് അടുത്ത ലെറ്ററായിട്ട് അടുത്ത ലെറ്ററിൻ്റെ റീഡിങ്ങായിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. നന്ദി, നമസ്കാരം.